Kalabhavan Mani അനുസ്മരണം സമുചിതമായി ആചരിക്കുന്നതിനു വേണ്ടി ഇവിടെ ചാലക്കുടി മുനിസിപ്പൽ കൗൺസിലിൻ്റെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ വിപുലമായ ഒരു അനുസ്മരണ സംഘാടക സമിതി രൂപീകരിച്ച് ഏതാണ്ട് ഒരു മാസക്കാലമായി വിശ്രമമില്ലാതെ പ്രവർത്തിക്കുകയാണ്. ഈ നാടിനെ ആകെ ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായി നിർലോഭമായ സഹായ സഹകരണങ്ങളും പിന്തുണയുമാണ് Kalabhavan മണിക്ക് ജനഹൃദയങ്ങളിലുള്ള ഇടം മനസ്സിലാക്കിക്കൊണ്ടുള്ള സഹായ സഹകരണങ്ങളാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായത്. നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങാതി ചാലക്കുടിക്കാരുടെ ആവേശമായിരുന്നു, ആരവമായിരുന്നു, ആഘോഷമായിരുന്നു, സാന്ത്വനമായിരുന്നു, ചാലക്കുടിയുടെ നാദമായിരുന്നു. അദ്ദേഹം അകാലത്തിൽ നമ്മെ വേർപെട്ടുപോയി. അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഉയർന്നു വന്ന മഹാനായ ഒരു കലാകാരൻ, വളരെ ശോചനീയമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടെ മല്ലിട്ട് വെല്ലുവിളികളെ അതിജീവിച്ച് കഠിന പ്രയത്നത്തിലൂടെ ഉയർന്നു വന്ന ചാലക്കുടി മലയാള സിനിമയ്ക്ക് മാത്രമല്ല, തെലുങ്കിലും തമിഴിലുമൊക്കെ സിനിമാ രംഗത്തേക്ക് സംഭാവന ചെയ്ത ഒരു മഹൽ വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട Kalabhavan Mani. മണിയില്ലാത്ത ആഘോഷം ചാലക്കുടിയിലില്ലായിരുന്നു. മണിക്ക് എല്ലാ ആഘോഷങ്ങളും ഒരുപോലെയായിരുന്നു. ഓണവും വിഷുവും ഈസ്റ്ററും ക്രിസ്മസും റംസാനും ബക്രീദും എല്ലാം മണിക്ക് ഒരുപോലെയായിരുന്നു. മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും കേന്ദ്രമായ ചാലക്കുടിയിൽ അത് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി മണി നടത്തി വന്നിരുന്ന ഓണാഘോഷ പരിപാടികൾ, അതുപോലെ ക്രിസ്മസ് ആഘോഷം, ചാലക്കുടി പുഴയുടെ തീരത്ത് നക്ഷത്രങ്ങൾ ക്രിസ്മസ് വിളക്കുകൾ തെളിയിച്ചുകൊണ്ട് നടത്തിയ ആഘോഷം, കണ്ണമ്പുഴ ക്ഷേത്രത്തിലെയും കൂടപ്പുഴ ക്ഷേത്രത്തിലെയും ചാലക്കുടി പള്ളിയിലെയും എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും അതിൻ്റെ എല്ലാം മുന്നിൽ മണി ഉണ്ടാകുമായിരുന്നു. മണിയുടെ ഒരു പ്രത്യേകത, മണി പിന്നിട്ട വഴികളെ മറന്നില്ല. വലിയ നിലയിലെത്തിയപ്പോഴും ഈ നാടിന്, ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ, ചുമട്ടുതൊഴിലാളികളെ, പാവപ്പെട്ടവരെ അദ്ദേഹം മറന്നില്ല.
താൻ സഹിച്ച യാതനകൾ, കട്ടപ്പാടുകൾ, ദുരിതങ്ങൾ അത് തുറന്നു പറയാൻ തെല്ലും മടി കാണിച്ചില്ല. ഒരു ദിവസം പാടിയിൽ പ്രിയപ്പെട്ട Kalabhavan Mani യെ കാണാൻ ഞാൻ ചെന്നപ്പോൾ മണി എന്നോട് പറഞ്ഞൊരു കാര്യം, ദേവസ്യേട്ടാ, ഈ സ്ഥലത്ത് എൻ്റെ അച്ഛൻ പണിയെടുത്ത് നടുവൊടിഞ്ഞ ഇടമാണ്. സന്ധ്യയാകുന്നവരെ അച്ഛൻ പണിയെടുത്ത് ഭൂവുടമയുടെ മുമ്പിൽ കൂലിക്ക് വേണ്ടി കൈനീട്ടുമ്പോൾ ഞാനത് കണ്ടു നിന്നിട്ടുണ്ട്. എനിക്ക് സിനിമയിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്ത ഇടം എനിക്ക് വാങ്ങാൻ കഴിഞ്ഞു എന്ന് അഭിമാനപൂർവ്വം പറയുകയുണ്ടായി. അപ്പോഴെനിക്ക് ഓർമ്മ വന്നത് ചങ്ങമ്പുഴയുടെ മലയപ്പുലയൻ്റെ കവിതയാണ്. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഒരു മധുര പ്രതികാരത്തിൻ്റെ ഒരു സ്വരമായിരുന്നു മണിയിൽ നിന്ന് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. മണി പാവങ്ങളെ കൈയയച്ച് സഹായിച്ചിരുന്നു. പാവങ്ങളെ മറന്നില്ല. സഹായവുമായി സമീപിച്ച ഒരാളെയും നിരാശരാക്കിയിട്ടില്ല. എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്നു, എല്ലാവരെയും ഒരുപോലെ സഹായിച്ചിരുന്നു. മണി കൂടുതൽ കാലം ചാലക്കുടിയിലുണ്ടായിരുന്നെങ്കിൽ ചാലക്കുടിക്കാർക്ക് എത്രയധികം സംഭാവനകൾ അതിൽ നിന്ന് ലഭിക്കുമായിരുന്നു. അതിൻ്റെ നിരാശയിലാണ് നമ്മളെല്ലാം അകാലത്തിൽ ആ പൊന്നക്ഷത്രം പൊലിഞ്ഞു പോയതിൻ്റെ ദുഃഖത്തിലും സങ്കടത്തിലുമാണ് നമ്മൾ എല്ലാവരും. മണിയുടെ വേർപാട് കുടുംബാംഗങ്ങളുടെ മാത്രമല്ല, മലയാളികളുടെ മുഴുവൻ സങ്കടമാണ്. മണി ഒരു പൊതു സ്വത്തായിരുന്നു, എല്ലാവരുടെയും സ്വത്തായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട മണി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മണിക്ക് അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഇടക്കാല ബഡ്ജറ്റ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഇടക്കാല ബഡ്ജറ്റിൽ തന്നെ Kalabhavan Mani ക്ക് സ്മാരകം നിർമ്മിക്കാൻ വേണ്ടി 50 ലക്ഷം ആദ്യഘട്ടം അനുവദിക്കുകയുണ്ടായി. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അടുത്ത വർഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ പരിപാടിയിൽ അനുസ്മരണം നടത്താൻ കഴിയുമെന്നാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും നൽകണം. മണി പ്രവർത്തിച്ച മേഖലകൾ, നാടൻ പാട്ടുകൾ, നാടൻ കലകൾ, മിമിക്രി, ഓണക്കളി, അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫോക്ലോർ അക്കാദമിയുടെ ഒരു ഉപകേന്ദ്രം ഇവിടെ പ്രവർത്തിപ്പിച്ച് അതിൻ്റെ ആഭിമുഖ്യത്തിൽ കൂടി കാര്യങ്ങൾ ചെയ്യാൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു സ്മാരകം നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ മണിയോട് നീതി പുലർത്താൻ ഇനി നമുക്ക് കഴിയുക മണി പ്രവർത്തിച്ച മേഖലകളെ കൂടുതൽ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. നാടൻ കലകളെ, നാടൻ പാട്ടിനെ എല്ലാം പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ ഒരു വേദിയാക്കി ചാലക്കുടിയെ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അധ്യക്ഷൻ അധിക പ്രസംഗം നടത്തിയാൽ അതൊരു മാതൃകയാകില്ല. എന്നെ എപ്പോഴും കേൾക്കുന്നവരാണ് ഇവിടെ കൂടിയിട്ടുള്ളവരൊക്കെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇവിടെ വന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളുടെ അനുസ്മരണ പ്രഭാഷണങ്ങൾക്ക് വേണ്ടിയാണ്. Kalabhavan Mani ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഇന്ന് എന്നെ പുച്ഛിക്കുന്നവർ, കളിയാക്കുന്നവർ, അവരൊരു കാര്യം ഓർക്കണം, ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളെല്ലാം അറിയും മണി ആരായിരുന്നു എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ അതെത്രയോ ശരിയായിരുന്നു. മണിയുടെ വേർപാടറിഞ്ഞ് ആദ്യം ചികിത്സിച്ച ആശുപത്രിയിൽ, പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ, അവിടെ നിന്ന് തൃശ്ശൂർ പൊതുദർശനത്തിന് വെച്ചപ്പോൾ റീജിയണൽ തിയേറ്ററിൽ, അവിടെ നിന്ന് വിലാപയാത്ര ചാലക്കുടിയിലേക്ക് ആംബുലൻസിൽ നീങ്ങുമ്പോൾ ഒരു അനൗൺസ്മെന്റ് കേട്ട മാത്രയിൽ ആയിരങ്ങൾ എല്ലാവരും ഒത്തുകൂടി. നിയന്ത്രിക്കാൻ പറ്റാത്ത ജനക്കൂട്ടം ചാലക്കുടിയിൽ എത്തിച്ചേർന്നപ്പോൾ അത് അണപൊട്ടിയൊഴുകി. ചാലക്കുടി വീർപ്പുമുട്ടി. ഒരു നോക്ക് കാണാൻ കഴിയാതെ സങ്കടപ്പെട്ടവർ നിരവധി പേരായിരുന്നു. സംഘാടകരുടെ ഇവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കി എല്ലാവരുടെയും കണക്കൂട്ടുകൾ തെറ്റിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഈ അനുസ്മരണ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ എല്ലാ സഹായങ്ങളും അതിനാവശ്യമായ എല്ലാ ഏർപ്പാടുകളും പോലീസ് സേനയെ ഉൾപ്പെടെ ഇവിടെ ധാരാളം പേരെ വിന്യസിച്ചുകൊണ്ട് ഇവിടെ വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ജാഗ്രത കാണിച്ചു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ നല്ലപോലെ ഈ കാര്യങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരോടൊക്കെ ഇത്തരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നമുക്ക് മണിനാദം നിലയ്ക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ സൂചിപ്പിച്ച ഇന്നലെ ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായി. ഇപ്പോഴും നമ്മുടെ ഇടയിൽ അദ്ദേഹം ഉണ്ട് എന്നൊരു തോന്നലാണ് നമുക്ക്. അത്രയധികം ആത്മബന്ധം അദ്ദേഹവുമായി നമുക്കുണ്ടായിരുന്നു. ചാലക്കുടി അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടന്നതായിരുന്നു. പാട്ടിലും അഭിനയത്തിലും എല്ലാം നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയം അത് ജീവിതമായിരുന്നു, അതിൻ്റെ ജീവിത അനുഭവങ്ങളായിരുന്നു. അഭിനയിച്ച് കാണിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം തിക്തമായ ജീവിത അനുഭവങ്ങൾ അത് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആത്മാർത്ഥമായി ആ ഭാഗങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള അനശ്വര കലാകാരൻ, അടിസ്ഥാന വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന മഹാനായ കലാകാരൻ, അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ ബി.ഡി ദേവസ്സി.